നമസ്കാരം. പിണറായി വിജയനെ വീണ്ടും വെല്ലുവിളിച്ച് അഖിൽ മാരാർ. വിജയൻ പറഞ്ഞത് തെളിഞ്ഞാൽ ഞാൻ അന്തം കമ്മിയാകാം എന്ന് അഖിൽ മാരാർ. എന്റെ അഭിപ്രായം ദുരിതാശ്വാസ നിധി വഴിവിട്ട് ചിലവഴിച്ചു എന്നതായിരുന്നെങ്കിൽ ഇപ്പോഴത് ദുരിതാശ്വാസ നിധി തട്ടിപ്പ് കാണിക്കാൻ ഉപയോഗിച്ചു എന്ന വസ്തുതയിൽ എത്തി നിൽക്കുന്നു എന്നാണ് അഖിൽ പറയുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അഖിലിന്റെ പ്രതികരണം. എന്താ അന്തം കമ്മികളെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ എന്നും അഖിൽ മാരാർ ചോദിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ച ദേശാഭിമാനിയെ വ്യാജാഭിമാനി എന്നും അഖിൽ അലക്കിയിട്ടുണ്ട്. അഖിൽ മാരാരുടെ എഫ് ബി പോസ്റ്റ് ഇങ്ങനെ: മുഖ്യമന്ത്രി ദാസനെ ഏത് വിധേനയും കരിവാരി തേക്കാനും എന്ന് എന്ന് ശപഥം ചെയ്ത പാർട്ടിയിലെ ഒരു വിഭാഗം ഏത് വിധേനയും എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. എന്റെ വീഡിയോ മാസ് റിപ്പോർട്ട് ചെയ്താൽ ഫേസ്ബുക്ക് സ്വാഭാവികമായും എടുക്കുന്ന നടപടികളിൽ ഒന്നാണ് ഇത്. ഇനി ആ വീഡിയോയിൽ മുഖ്യമന്ത്രി പറഞ്ഞ കള്ളങ്ങളും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും ഫാക്ട് ചെക്ക് ചെയ്താൽ മുഖ്യമന്ത്രി പറഞ്ഞത് കള്ളമെന്ന് തെളിയും. ഇനി എന്താണ് മുഖ്യൻ പറഞ്ഞ കള്ളങ്ങൾ എന്ന് നോക്കാം. ഒന്ന്, തിരിച്ചടവ് ഉള്ള ഒരു പദ്ധതിയാണ് എങ്കിൽ എന്തുകൊണ്ട് പത്രസമ്മേളനത്തിൽ വിദ്യാശ്രീ എന്ന് പറഞ്ഞു? വിദ്യാകിരണം എന്ന് മാത്രം പറഞ്ഞാൽ പോരായിരുന്നോ? രണ്ട്, പട്ടികജാതി വർഗ കുട്ടികൾക്ക് ലാപ്ടോപ്പ് സൗജന്യമായി കൊടുത്ത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ സ്കൂൾ തലത്തിൽ വിദ്യാകിരണ പദ്ധതി വഴി ഒരു കുട്ടിക്ക് സൗജന്യമായി ലാപ്ടോപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ തുക നൽകും. ഏതെങ്കിലും ഒരു സി പി എംകാരന് ഈ വെല്ലുവിളി ഏറ്റെടുക്കാമോ? മൂന്ന്, യാഥാർത്ഥ്യം എന്തെന്നാൽ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ലാപ്ടോപ്പുകൾ സ്കൂളുകൾക്ക് ലൈബ്രറി സ്കീം അടിസ്ഥാനത്തിൽ നൽകിയതാണ്. അതായത് ആവശ്യമുള്ള കുട്ടികൾക്ക് ഉപയോഗശേഷം തിരിച്ചു കൊടുക്കാം. ഈ ലാപ്ടോപ്പുകൾ സർക്കാർ ടെൻഡർ വിളിക്കാതെ കെ എസ് എഫ് ഇ ഓഫീസിൽ വിദ്യാശ്രീ പദ്ധതിക്ക് വാങ്ങിക്കൂട്ടിയത് ദുരിതാശ്വാസ നിധിയിൽ നിന്നും എന്തിന് നൽകി? കോവിഡ് സമയത്ത് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കള്ളം. അതും ഞാൻ കമ്മികളെ വെല്ലുവിളിക്കുന്നു. വിദ്യാകിരണം പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് സൗജന്യമായി നൽകിയത് സ്കൂൾ തുറന്ന ശേഷമായിരുന്നു. എന്തുകൊണ്ട് സ്കൂളുകൾക്ക് കൊടുത്തു എന്ന് പറയാം. കെ എസ് എഫ് ഇ ഓഫീസിൽ കെട്ടിക്കിടന്ന ലാപ്ടോപ്പുകളിൽ പലതും നശിച്ചിരുന്നു. സ്കൂളുകൾക്ക് ഒരു പതിനഞ്ചെണ്ണം കൊടുത്താൽ അതിലൊരു അഞ്ചെണ്ണം നശിച്ചതായാലും കുട്ടികൾ അറിയില്ല. സ്കൂൾ അധികൃതർ ഇവ മാറ്റിവെച്ചിട്ട് നല്ലത് മാത്രം ലൈബ്രറി സ്കീമിൽ കൊടുത്തുവിടും.
കുട്ടികൾക്ക് ഇത് നേരിട്ട് കൊടുത്താൽ നശിച്ച ലാപ്ടോപ്പ് കിട്ടുന്ന കുട്ടി പരാതിപ്പെടും, ഇവന്മാരുടെ കള്ളം പൊളിയും. എന്റെ അഭിപ്രായം ദുരിതാശ്വാസ നിധി വഴിവിട്ട് ചിലവഴിച്ചു എന്നതായിരുന്നെങ്കിൽ ഇപ്പോഴത് തട്ടിപ്പ് കാണിക്കാൻ ഉപയോഗിച്ചു എന്ന വസ്തുതയിൽ എത്തി നിൽക്കുന്നു. എന്താ അന്തം കമ്മികളെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ധൈര്യമുണ്ടോ? വാർത്ത ഇട്ടേക്കുന്നത് സത്യമെന്ന വാക്ക് നിഘണ്ടുവിൽ പോലും കണ്ടിട്ടില്ലാത്ത വ്യാജാഭിമാനി.